ഇസ്രായേലിൻ്റെ നിർണായകമായ ഈ ഘട്ടങ്ങളിൽ ദൈവം അത്ഭുതകരമായി ഇസ്രായേലിൻ്റെ ശത്രുക്കളെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടോ? ദൈവം ഇസ്രായേലിൻ്റെ ശത്രുക്കളായ ഉദാഹരണത്തിന് Iran ഉം Hezbollah യും ആയിരക്കണക്കിന് റോക്കറ്റുകളും മിസൈലുകളും ഇസ്രായേലിൻ്റെ നേരെ ലോഞ്ച് ചെയ്യുന്ന അപ്രകാരമുള്ളൊരു കാര്യത്തിൽ നിന്ന് ദൈവം അവരെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടോ? അതിന് എന്തെങ്കിലും പ്രിസിഡൻസ് അല്ലെങ്കിൽ Bible ഇൽ അപ്രകാരം പോലുള്ള സംഭവങ്ങൾ നാം കാണുന്നുണ്ടോ? അതെല്ലാമാണ് നാം ഇന്നത്തെ ഈ ഒരു അപ്ഡേറ്റിലും ഈ ബിബ്ലിക്കൽ അനാലിസിസിലും നാം ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ Bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു അപ്ഡേറ്റും അനാലിസിസിലേക്കും ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. എല്ലാവർക്കും അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ് Israel ഇന് വൺ ഓഫ് the best അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ബെസ്റ്റായിട്ടുള്ള ഒരു ഇൻ്റലിജൻസ് നെറ്റ്വർക്ക് ഉണ്ടെന്നുള്ളത്. അതും മുൻകൂർ ആക്രമണങ്ങൾ ശത്രുക്കളുടെ മേൽ നടത്തുവാൻ ഒരു ഒരുക്കമുള്ള രാജ്യവും കൂടാണ് Israel എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ Iran ഉം Hezbollah യും അല്ലെ Iran ന്റെ പകരക്കാരും ആയ Hezbollah യും Israel ഇൻ്റെ എതിരെ ഭീഷണികൾ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്, Israel ഇനെ കംപ്ലീറ്റ്ലി നശിപ്പിക്കുമെന്നുള്ളത്. പക്ഷേ എന്നിട്ടും അവർക്ക് ഇതുവരെ അത് സാധിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം Israel ഇൻ്റെ കഴിവുകൾ കൊണ്ട് മാത്രമാണ് Israel ഇപ്രകാരം മുന്നോട്ട് പോകുന്നു എന്നാണോ? അതോ മറ്റെന്തെങ്കിലും സംതിങ് ബിബ്ലിക്കൽ, എന്തെങ്കിലും അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം ഇതിൻ്റെ പിൻപിൽ നടക്കുന്നുണ്ടോ? ആഴ്ചകളായിട്ട് നമുക്കറിയാം, Iran ആയിരക്കണക്കിന് മിസൈലുകളും റോക്കറ്റുകളും ഡ്രോണുകളും Israel ഇന് നേരെ ലോഞ്ച് ചെയ്യും എന്നും പറഞ്ഞ് ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുക. Israel അപ്പോൾ തന്നെ ഹൈ അലേർട്ടിൽ തന്നെയാണ്. പല ഇൻ്റർനാഷണൽ ഫ്ലൈറ്റുകൾ Israel ഇലേക്കും Israel ഇൽ നിന്നുമുള്ള ഫ്ലൈറ്റുകൾ അനേകം ക്യാൻസൽഡായി തന്നെ നിൽക്കുകയാണ്. അതിൻ്റെ കൂടെ Iran ന്റെ പകരക്കാരായ Hezbollah യുടെ തലവൻ നസ്രല്ലായും തന്നെ പറയുന്നത് Israel ഇൻ്റെ മേൽ റോക്കറ്റുകളും മിസൈലുകളുമെല്ലാം Hezbollah യും ലോഞ്ച് ചെയ്യുമെന്ന്. അവരത് ഒക്ടോബർ 8-ാം തീയതി 2023 മുതൽ തന്നെ ചെയ്തു വരികയാണ്. ആയിരക്കണക്കിന് റോക്കറ്റുകളാണ് അവർ Israel ഇന് നേരെ ലോഞ്ച് ചെയ്തിട്ടുള്ളത് ഈ കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട്. ഇപ്പോൾ റിപ്പോർട്ടുകളുണ്ട്, Hezbollah യുടെ കൈവശമുള്ള ഏകദേശം 6000 മിസൈലുകൾ അവർ അവരുടെ ലോഞ്ച് പാഡിൽ നിന്ന് Israel ഇലേക്ക് ഈ കഴിഞ്ഞ ഞായറാഴ്ച വെളുപ്പിനെ ലോക്കൽ ടൈം 5 മണിക്കും 5:30യുടെയും ഇടയ്ക്ക് അവർ Israel ഇലേക്ക് ലോഞ്ച് ചെയ്യാനിരിക്കുകയായിരുന്നു. പക്ഷേ Israel ഇൻ്റെ ഇൻ്റലിജൻസിന് ആ ഒരു ആക്രമണത്തെപ്പറ്റിയുള്ള ഇൻഫർമേഷൻ ലഭിച്ചു. അതുകൊണ്ട് തന്നെ Israel ഇൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹുവും ഡിഫൻസ് മിനിസ്റ്റർ യോആവ് ഗലാന്തും ഒരു മുൻകൂർ ആക്രമണം Hezbollah യുടെ നേരെ അവർ ലോഞ്ച് ചെയ്യാൻ ഓർഡർ ചെയ്തു. Hezbollah ആ അത്രയും മിസൈലുകൾ Israel ഇലേക്ക് ലോഞ്ച് ചെയ്യുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് നൂറുകണക്കിന് ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ പ്രിസിഷൻ വ്യോമാക്രമണങ്ങൾ ആ Hezbollah മിസൈൽ ലോഞ്ച് പാഡുകളുടെ നേരെ ലോഞ്ച് ചെയ്യുകയുണ്ടായി. അതൊരു അമേസിംഗ് ആയിട്ടുള്ളൊരു വിജയമായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യം, ഇസ്രയേലി ഇൻ്റലിജൻസോ അല്ലെങ്കിൽ ആ പൈലറ്റുകളുടെ ഒന്നും മിടുക്കല്ല.
സർവശക്തനായ ദൈവം Israel ഇന് വേണ്ടി അത്ഭുതകരമായി തൻ്റെ പരമാധികാരത്തിൽ നിന്നുകൊണ്ട് ഇടപെടുകയായിരുന്നു. അങ്ങനെ Israel ഇൻ്റെ ശത്രുക്കളുടെ ആ അറ്റംപ്റ്റുകളെ ദൈവം ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. ഓഫ് കോഴ്സ് നിങ്ങളിപ്പോൾ ചോദിക്കുമായിരിക്കും, അപ്പോൾ പിന്നെ ഒക്ടോബർ 7-ാം തീയതി എന്തുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന്. നമുക്ക് Bible പഠിക്കുന്ന ഒരു വ്യക്തിക്ക് അറിയാം, ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് എപ്പോഴാണോ തൻ്റെ മക്കൾ, തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട മക്കൾ, തന്നെ വിളിച്ചപേക്ഷിക്കുന്നു എന്ന് പറയുന്ന മക്കൾ തന്നിലേക്ക് തിരിച്ചു വരണം എന്ന് ദൈവം ആഗ്രഹിക്കുമ്പോൾ, കാരണം അവർ അനുസരണക്കേട് കാണിച്ചു, ദൈവത്തിൻ്റെ ഹൃദയത്തെ വേദനിപ്പിച്ച് അകന്നു പോയപ്പോൾ ദൈവം അവർ ആ മക്കൾ, ആ ദൈവത്തിൻ്റെ മക്കൾ അവരിലേക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ദൈവം അനുവദിക്കും Israel ഇൻ്റെ ശത്രുക്കളെ അവരെ നശിപ്പിക്കുവാൻ. Israel ഇൻ്റെ ശത്രുക്കളെ ദൈവം ഉപയോഗിക്കും Israel ഇനെ ഉപദ്രവിക്കുവാൻ, ഇസ്രായേല്യരെ കൊല്ലുവാൻ എല്ലാം ദൈവം അനുവദിക്കുകയാണ്. കാരണം അവരുടെ അറ്റൻഷൻ ദൈവത്തിന് കിട്ടണം. അങ്ങനെ തൻ്റെ ജനം മാനസാന്തരപ്പെട്ട് പ്രാർത്ഥിച്ച് ദൈവത്തിങ്കിലേക്ക് അനുസരണത്തോടുകൂടി തിരിച്ചു വരുമ്പോൾ ദൈവം എല്ലാ കാലഘട്ടത്തിലും തൻ്റെ മക്കളെ യഥാസ്ഥാനപ്പെടുത്തിയിട്ടേ ഉള്ളൂ. തിരിച്ചു വന്നാൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഏപ്രിൽ മാസത്തിൽ Iran 300ഓളം പ്രൊജക്ടൈലുകൾ Iran ന്റെ മണ്ണിൽ നിന്ന് Israel ഇലേക്ക് ലോഞ്ച് ചെയ്യുണ്ടായി. എന്നിട്ടും Israel ഉം Israel ഇൻ്റെ അയൽപക്ക സുഹൃത്ത് രാജ്യങ്ങളെല്ലാം ചേർന്ന് അവയെല്ലാം വെടിവെച്ചിട്ടു. പക്ഷെ ഇപ്പോൾ എന്തുകൊണ്ടാണ് Iran ഉം Iran ന്റെ പകരക്കാരായ Hezbollah യും റോക്കറ്റും മിസൈൽ ആക്രമണങ്ങളും Israel ഇന് മേൽ ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കുന്നത്? നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ജൂലൈയിൽ Israel ബീറൂട്ടിൽ വെച്ച് Hezbollah യുടെ സെക്കൻഡ് ഇൻ കമാൻഡായ ഫുവാദ് ഷുക്കറിനെ ഇല്ലാതാക്കി. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഹമാസിൻ്റെ തലവനായ ഇസ്മായിൽ ഹനിയെയും Israel ടെഹ്റാനിൽ വെച്ച് ഇല്ലാതാക്കി. ആ സമയം തൊട്ട് Israel ഇൻ്റെ ശത്രുക്കൾ പറയുന്നത് Israel ഇൻ്റെ മേൽ അവർ പകരം വീട്ടുവന്നു. നസ്രള്ള ഒരു പ്രസ്താവനയിൽ തന്നെ പറഞ്ഞത് Israel ഇനെ വളരെ ശക്തമായി തന്നെ ശിക്ഷിക്കുമെന്നും അവരുടെ പ്രതികരണം വളരെ ശക്തവും വളരെ ഇമ്പാക്റ്റ്ഫുൾ ആയിരിക്കുമെന്നുള്ളൂ. പിന്നെ Iran ന്റെ supreme leader Ayatollah Ali Khamenei പറഞ്ഞത് അവർ Israel ഇൻ്റെ മേൽ പ്രതികാരം ചെയ്യും. അതുമാത്രമല്ല, താൻ ഇതും കൂടെ പറഞ്ഞു, Iran ന്റെ പകരക്കാരുടെ ആ ലീഡേഴ്സിൻ്റെ ആ മരണത്തിന് വേണ്ടി Iran പ്രതികരിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ അതിനുമേൽ റിവെഞ്ച് എടുത്തില്ല എങ്കിൽ Iran ദൈവിക കോപത്തിന് ഇരയാകുമെന്ന്. എന്തൊരു തിയോളജിയൊക്കെയാണ്. Iran ഇപ്പോഴും ആ രീതിയിലൊന്നും പ്രതികരിച്ചിട്ടില്ല. എന്നിട്ടാണ് Iran Hezbollah യ്ക്ക് ഉത്തരവ് കൊടുത്തത് ആ 6000-ഓളം മിസൈലുകൾ ടെല്ലവീവിലേക്ക് ലോഞ്ച് ചെയ്യാൻ. അവർ അതിൽ വിജയം കൈവരിച്ചായിരുന്നെങ്കിൽ ആ നാശം, Israel ഇന് മേലുണ്ടായിരുന്ന ആ നാശം വലുതായിരുന്നു. എന്നിട്ട് Israel Israel ഇൻ്റെ കൈവശമുള്ളതെല്ലാം ലെബനോൻ്റെ മേൽ അൺലീഷ് ചെയ്യും. ലെബനോനെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ Lebanon will be bombed back to the stone age.
ലബനോൻ സ്റ്റോണേജിൻ്റെ കാലഘട്ടത്തിലേക്ക് ബോംബ് ചെയ്യപ്പെടും. പക്ഷേ Israel ഇന് ആ ഇൻ്റലിജൻസ് ലഭിച്ചു. അവർ ആ ത്രെട്ടിനെ, ആ ഭീഷണിയെ ന്യൂട്രലൈസ് ചെയ്തു. ബൈ the way, നിങ്ങൾ നമ്മുടെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഡെയിലി പിക്ചേഴ്സും വീഡിയോസും ക്ലിപ്സും ഈ കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് യൂട്യൂബിൽ കാണിക്കുവാൻ പറ്റാത്ത പല കാര്യങ്ങൾ ഞാൻ ടെലഗ്രാം ചാനലിൽ ഷെയർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിതുവരെ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ആ ടെലഗ്രാം ചാനലിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യുന്നത് ഫ്രീ ആണ്. എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നുള്ളത് ഈ ഒരു സന്ദേശത്തിൻ്റെ അവസാനം ഇൻസ്ട്രക്ഷൻസ് നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് Israel ഇപ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അവരുടെ ലക്ക് കൊണ്ടാണെന്നുള്ളത്. നമ്മൾ ദൈവത്തിൻ്റെ കരം Israel ഇന് വേണ്ടി പ്രവർത്തിക്കുന്നത് ഈ കാലയളവിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മില്യൺ കണക്കിന് Bible വിശ്വസിക്കുന്ന ദൈവമക്കൾ Israel ഇൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പലരും ഇപ്രകാരമുള്ള കാര്യങ്ങളെ ഒന്നും അത്ഭുതകരമായി കാണുന്നില്ല. Israel ഇനെ വെറുക്കുന്നവർ, ഉദാഹരണത്തിന് Iran ഇലും ലെബനോനിലും സിറിയയിലും ഈവൻ വെസ്റ്റിലുള്ള കോളേജ് ക്യാമ്പസുകളിലുള്ളവരാരും ഈ കാര്യങ്ങളെയൊന്നും അത്ഭുതകരമായി കാണുന്നില്ല. അവർ Israel ഇനെ വെറുക്കുന്നു. അവർക്ക് Israel നശിപ്പിക്കപ്പെടണം എന്നാണ് ആഗ്രഹം. അവർ ദൈവത്തിൻ്റെ കരമോ ദൈവത്തിൻ്റെ കരുണയോ തൻ്റെ ജനത്തിന് വേണ്ടി പ്രദർശിപ്പിക്കുന്നത് കാണുവാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം യേശു പറഞ്ഞ പോലെ തന്നെ അവർ തിരുവെഴുത്തിനെയോ ദൈവത്തിൻ്റെ ശക്തിയെയോ അറിയുന്നില്ല. Bible ഇൽ ഉടനീളം നാം ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ, അതായത് Israel ഇനെ നശിപ്പിക്കുവാൻ വരുന്ന ശത്രുക്കളുടെ അറ്റംപ്റ്റുകളെ ബ്ലോക്ക് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. 2 രാജാക്കന്മാർ 6-ാമത്തെ അധ്യായത്തിൽ ദൈവം അരാമിൻ്റെ രാജാവ്, അരാമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തെ സിറിയ, അരാമിൻ്റെ പദ്ധതി, Israel ഇനെ നശിപ്പിക്കുവാനായിട്ടുള്ള അരാമിൻ്റെ രാജാവിൻ്റെ പദ്ധതിയെ ബ്ലോക്ക് ചെയ്യുന്നത് കാണുന്നുണ്ട്. അതിന് ദൈവം ഉപയോഗിക്കുന്നത് എലീശ പ്രവാചകനെയാണ്. ദൈവം എലീശ പ്രവാചകനെ കാണിച്ചു കൊടുക്കുക എവിടെയാണ് ആ സിറിയൻ സൈന്യം വരുന്നതെന്നുള്ള ലൊക്കേഷനുകൾ കൃത്യമായി ദൈവം പ്രവാചകന് കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് എലീശ രാജാവിനോട് പറയുന്നു എവിടെയാണ് ആ ലൊക്കേഷൻ എന്നുള്ളത്. എന്നിട്ട് Israel ഇലെ രാജാവ് തൻ്റെ സൈന്യത്തിന് ഉത്തരവിടുകയാണ്, ആ പറയുന്ന സ്ഥലങ്ങളിൽ പോയി സിറിയയുടെ ആർമിയെ ബ്ലോക്ക് ചെയ്യണമെന്ന്. ഇത് പതിവായി സംഭവിക്കുന്നത് കൊണ്ട് തന്നെ അരാമിൻ്റെ രാജാവിന് ദേഷ്യം വന്നിട്ട് താൻ ചോദിക്കുകയാണ്, തൻ്റെ കൂടെ ഉള്ളവരിൽ ആരാണ് Israel ഇന് വേണ്ടി പ്രവർത്തിക്കുന്ന ചാരന്മാരെന്ന്. 2 രാജാക്കന്മാർ 6-ാമത്തെ അധ്യായം 11-ഉം 12-ലും വായിക്കുന്നത്, താൻ തൻ്റെ ഓഫീസർമാരോട് ചോദിക്കുകയാണ് ആരാണ് Israel ഇൻ്റെ പക്ഷത്ത് നിൽക്കുന്നതെന്ന്. അവർ പറയുന്നത് ആരുമില്ല രാജാവേ. പക്ഷെ അവർ ഒരു കാര്യം കൂടെ പറയുന്നു, എലീശ എന്ന് പറയുന്ന ഒരു പ്രവാചകനുണ്ട് Israel ഇൽ. രാജാവ് എന്താണോ രാജാവിൻ്റെ ബെഡ്റൂമിൽ പറയുന്നത് അത് എലീശ കേട്ട് എലീശ Israel ഇലെ രാജാവിന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പം ഇത് കേട്ടപ്പോൾ സിറിയയുടെ രാജാവിന് ദേഷ്യം വന്നിട്ട് താൻ പറയുകയാണ്, ഈ എലീശായെ കണ്ടുപിടിച്ച് എലീശായെ ആദ്യം കൊല്ലണം, എന്നിട്ട് നമുക്ക് Israel ഉമായി കൈകാര്യം ചെയ്യാവുന്നു. പക്ഷെ അവിടെയും ദൈവം ഇടപെടുകയും തൻ്റെ പദ്ധതിയെ ബ്ലോക്ക് ചെയ്യുന്നുമുണ്ട്. എലീശ പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് തനിക്കും തൻ്റെ അസിസ്റ്റൻറ്റിനെയും വെളിപ്പെടുത്തി കൊടുക്കുകയാണ് എന്താണ് ശത്രുവിൻ്റെ പ്ലാനെന്നും ദൈവം അവിടെ ആ ശത്രുവിൻ്റെ പദ്ധതിയെ ബ്ലോക്ക് ചെയ്യുന്നു എന്നുള്ളതെല്ലാം ദൈവം അവിടെ വെളിപ്പെടുത്തുന്നു. പിന്നെ മറ്റൊരു ഉദാഹരണം, ദൈവം പ്രാർത്ഥനയ്ക്കുത്തരമായി ശത്രുവിൻ്റെ പദ്ധതിയെ ബ്ലോക്ക് ചെയ്യുന്നു എന്നുള്ളത് 2 ദിനവൃത്താന്തം 20-ാം അധ്യായത്തിലാണ്. ആ ഒരു പാസേജിൽ നമ്മൾ കാണുന്നത് യഹൂദയുടെ രാജാവ് ജെഹോഷാഫാത്തിനെ തൻ്റെ അഡ്വൈസർ അഡ്വൈസ് ചെയ്യുകയാണ്. വലിയൊരു സൈന്യം ഏദോമിൻ്റെ പ്രദേശത്തിൽ നിന്ന്, ഏദോമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിലെ യോർദാൻ, അവിടെ നിന്ന് തൻ്റെ രാജ്യത്തെ ആക്രമിക്കുവാൻ വരുന്നുവെന്ന്. യെഹോശാഫാത്ത് ദൈവത്തിൻ്റെ ഹിതം അന്വേഷിക്കുവാൻ ഒരുക്കമായി. താനൊരു ഉപവാസം പ്രഖ്യാപിച്ചു, യഹൂദിയയിലുള്ള സകല ജനവും അതിൽ സംബന്ധിക്കണം. അങ്ങനെ താനും തൻ്റെ ആ ജനവും എല്ലാം ഉപവസിച്ച് ദൈവത്തിൻ്റെ ഹിതം അന്വേഷിച്ചു. അപ്പോൾ Bible നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, ദൈവം സ്നേഹമുള്ള ദൈവമാണ്. തനിക്ക് വലിയ ഇഷ്ടമാണ് തൻ്റെ ജനം മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നത്. ദൈവം അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും. എന്നിട്ട് ആ ഒരു സന്ദർഭത്തിൽ ദൈവം ഒരു സന്ദേശം അയക്കുകയാണ് ഈ യഹൂദയ രാജാവിനും ആ ജനതയ്ക്കും. അതായത് ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന്. 2 ദിനവൃത്താന്തം 20-ാം അധ്യായം 15 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നത്, അവൻ പറഞ്ഞത് എന്തെന്നാൽ, യഹൂദ്യർ ഒക്കെയും യെരൂശലേം നിവാസികളും യെഹോശാഫാത്ത് രാജാവുമായുള്ളവരെ കേട്ടുകൊള്ളുവിൻ. യഹോവ ഇപ്രകാരം നിങ്ങളോട് അരുളി ചെയ്യുന്നു, ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റേതത്രേ. ഈ പടയിൽ പൊരുതുവാൻ നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങൾ സ്ഥിരമായി നിന്ന് യഹോവ നിങ്ങൾക്ക് വരുത്തുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. യഹോവ നിങ്ങളോട് കൂടെയുണ്ട്. അതിനുശേഷം യെഹോശാഫാത്തും കൂടെയുള്ള തൻ്റെ ജനവും വീണ് ദൈവത്തെ നമസ്കരിക്കുന്നു. അതിനടുത്ത ദിവസം ദൈവത്തിൽ നിന്നുള്ള ഈ ഒരു വാക്ക് ലഭിച്ചതിന് ശേഷം യെഹോശാഫാത്ത് വർഷിപ്പ് ലീഡേഴ്സിനെ അപ്പോയിന്റ് ചെയ്യുക, തൻ്റെ സൈന്യത്തിൻ്റെ മുമ്പിൽ കടന്നു പോകുവാൻ. അങ്ങനെ അവർ ദൈവത്തിൻ്റെ നാമത്തെ പാടിപ്പുകഴ്ത്തി മുന്നോട്ട് പോകണമെന്ന്. 2 ദിനവൃത്താന്തം 20-ാം അധ്യായം 22 നമ്മൾ വായിക്കുന്നത്, അങ്ങനെ അവർ പാട്ടുകൾ പാടി ദൈവത്തെ സ്തുതിച്ച് മുൻപോട്ട് പോയപ്പോൾ ദൈവം ആ അമ്മോന്യരും മോവാബ്യരും സേയർ പർവ്വതത്തിൻ്റെ അവിടെ നിന്ന് വന്നവരുടെ എല്ലാം ഇടയിൽ പതിയിരിപ്പുകാരെ അയച്ചു. അങ്ങനെ ആ കടന്നു വന്നവർ അവിടെ പരാജിതരാകുകയാണ്. യഹൂദയിലുള്ള ആ ജനത്തിന് ഒരു രീതിയിലും യുദ്ധം ചെയ്യേണ്ടി വന്നില്ല. ദൈവം അത്ഭുതകരമായി അവർക്ക് വേണ്ടി അവിടെ ഇടപെട്ടു.
27 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ യഹോവ അവർക്ക് ശത്രുക്കളുടെ മേൽ ജയസന്തോഷം നൽകിയതുകൊണ്ട് യഹൂദിയരും യെരുശലേമ്യരും എല്ലാം മുമ്പിൽ യഹോശാഫാത്തുമായി സന്തോഷത്തോടെ യെരുശലേമിലേക്ക് മടങ്ങിപ്പോന്നു. യഹോവ ഇസ്രായേലിൻ്റെ ശത്രുക്കളോട് യുദ്ധം ചെയ്തു എന്ന് കേട്ടപ്പോൾ ദൈവത്തിൻ്റെ ഭീതി ആ ദേശങ്ങളിലെ സകല രാജ്യങ്ങളിലുമേലും വന്നു. അതാണ് ഇസ്രായേലിന് ആവശ്യം, ദൈവത്തിങ്കിലേക്ക് തിരിയുക, സത്യദൈവത്തിങ്കിലേക്ക് തിരിയുക. പുതിയ നിയമവിശ്വാസികൾ അല്ലെങ്കിൽ യേശുവിൽ വിശ്വസിക്കുന്ന ദൈവമക്കളെന്നുള്ള രീതിയിൽ നമുക്കറിയാം ദൈവത്തിൻ്റെ പ്ലാൻ എന്താണെന്നുള്ളത്. റോമർക്കെഴുതിയ ലേഖനം 9, 10, 11 അധ്യായങ്ങളിൽ അപ്പോസ്തലനായ പൗലോസിലൂടെ ദൈവം അത് വെളിപ്പെടുത്തിയതാണ്. മാത്രവുമല്ല പല പഴയ നിയമപ്രവചനങ്ങളിലുമുണ്ട് Israel ദൈവത്തിങ്കിലേക്ക് തിരിയും, Israel ക്രിസ്തുവിങ്കിലേക്ക് തിരിയും, അതിനുള്ള സമയം അടുത്തു. ഇതെല്ലാം പ്രത്യേകിച്ച് ആ റോമർ 9, 10, 11 അധ്യായങ്ങളിൽ പൗലോസ് എന്താണ് പഠിപ്പിക്കുന്നുള്ളതെല്ലാം ഡീബങ്കിങ് Replacement Theology, സഭ ഇസ്രായേലിനെ മാറ്റി സ്ഥാപിച്ചു എന്ന ആ ദുരുപദേശത്തെ ഖണ്ഡിച്ചുകൊണ്ടുള്ള ആ ഒരു വീഡിയോയിൽ എന്താണ് Bible പഠിപ്പിക്കുന്നതെന്നുള്ള ആ സന്ദേശത്തിൽ ഞാൻ പങ്കുവയ്ക്കുന്നുണ്ട്. അതും മറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സന്ദേശങ്ങളുടെ എല്ലാം ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇപ്രകാരം പോലുള്ളൊരു സംഭവം നമ്മൾ എസ്തേറിൻ്റെ പുസ്തകത്തിലും കാണുന്നുണ്ട്. അവിടെ നമ്മളൊരു ഭക്തിയുള്ളൊരു മനുഷ്യൻ മൊർദ്ദേക്കായിയും തൻ്റെ കസിൻ എസ്തേറിനെയും കാണുന്നു. അവരും യഹൂദരും എല്ലാം കൂടെ ചേർന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ചു. ദൈവം അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകി. ദൈവം അത്ഭുതകരമായി അവർക്ക് വേണ്ടി ഇടപെടുകയും ഹാമാന്റെ പദ്ധതികളെ ദൈവം ബ്ലോക്ക് ചെയ്യുകയും അങ്ങനെ യഹൂദ ജനത്തെ അവിടെ രക്ഷിക്കുന്നതുമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് ചില പാഠങ്ങൾ പഠിക്കാനുണ്ട്. ദൈവം തൻ്റെ മക്കൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന മക്കളുടെ പ്രാർത്ഥനകൾ, വിശ്വസ്തമായ പ്രാർത്ഥനകൾ, സത്യത്തിൽ നിന്നുള്ള പ്രാർത്ഥനകളെ ദൈവം കേൾക്കും. അവരുടെ ഉപവാസത്തെയും പ്രാർത്ഥനയും ദൈവം കേൾക്കും. അങ്ങനെ ദൈവം അതിന് പ്രതികരണമായി ദൈവം ഇടപെടും. അതുകൊണ്ട് ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇസ്രായേലിൻ്റെ ശത്രുക്കളുടെ പദ്ധതികളെ ബ്ലോക്ക് ചെയ്യണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. രണ്ട്, നാം ഭയത്തിൽ നിന്നുകൊണ്ട് മുട്ടുമടക്കണം എന്നല്ല ദൈവം ആഗ്രഹിക്കുന്നത്. പകരം നാം ദൈവത്തിൽ ആശ്രയിക്കണം, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ ഫോക്കസ് ചെയ്യണം. ദൈവം നമ്മളോട് വാഗ്ദത്തം ചെയ്ത് നമ്മളെ കാത്തുകൊള്ളാം എന്ന് പറഞ്ഞ വാഗ്ദത്തങ്ങളിൽ പ്രത്യാശ വയ്ക്കണം. അതിൻ്റെ കൂടെ ഇസ്രയേലിനെയും ദൈവം സംരക്ഷിക്കണം എന്ന് പ്രാർത്ഥനയിൽ ഓർക്കണം. മൂന്ന്, ദൈവം അനുവദിക്കും നമ്മുടെ ശത്രുക്കളെ ദൈവം ഉപയോഗിച്ച് നമ്മെ ചിലപ്പോൾ ആക്രമിക്കുവാൻ ദൈവം അനുവദിക്കും, ഇസ്രായേലിനെ ഇപ്പോൾ ആക്രമിക്കുന്നത് പോലെ. പക്ഷേ അപ്പോൾ തന്നെ ദൈവം വാഗ്ദത്തം ചെയ്തൊരു കാര്യമാണ്, തൻ്റെ യഥാർത്ഥ മക്കളെ താൻ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. അവസാനം ദൈവം തൻ്റെ സത്യമക്കൾക്ക് വേണ്ടി ദൈവം ന്യായമായി ഇടപെടുകയും ചെയ്യും. ഇസ്രായേലിൻ്റെ വിഷയത്തിൽ നമുക്കറിയാം, ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവം ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്, അവസാനം ഇസ്രായേലിൻ്റെ ശത്രുക്കൾ നശിപ്പിക്കപ്പെടും. ഇത് നിങ്ങൾക്കൊരു അനുഗ്രഹമായെന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും Bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.